എന്താ ഇതിങ്ങനെ?
എന്നാ ലച്ചു ബാ.
എന്നിട്ട് വേണേ പിടിച്ചില്ലേ?
എന്നാ
കെട്ടോ.
പാടി. എന്നാ കത്തിച്ചേരാ കത്തിച്ചേരാ.
പിടിച്ചോ.
ആ പോക്കൊക്കെ പോവും.
ഇതാ വീണ ചേച്ചി ഇന്റെ
എടിമള് കഴിഞ്ഞ വിഷുവിനല്ലേ അച്ഛക്കണ്ടേന്ന് ഡി ജെ ബാ കുടിച്ചൊക്കണ്ടേന്ന് ചാടി കളിച്ച് ആണ്.
ആ, അന്ന്
ചെറിയിട്ടുണ്ടായില്ലേ?
പച്ച കളറോ?
ആ കഴിഞ്ഞ.
ആണോ?
അത് വേറെ പിന്നെ പെട്ടി വെക്കാം.
വെച്ചോ, നോക്കട്ടോ, അവിടെ നോക്കണ്ട, ഇവിടെ നോക്കിക്കണേ.
അപ്പോ മണ്ടിക്കട്ടോ.
ആ കഴിഞ്ഞോ?
ഞാനായിട്ട് എടുത്തോണ്ട്.
അല്ല, അതിന്റെ വീഡിയോ വിട്ടെന്നാ പോരെ?
ഞാൻ എടുത്തോണ്ട് നാട്ടെ.
ഓക്കെ, അപ്പോഴേക്ക് പൂവ് വാടുവന്നു.
ഓഹോ, ഇത്ര മാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇയ്യ, സൊർക്കയിലിട്ടേക്ക് ഇതാണ്ട് പുളിച്ചി സൊർക്കയിലിട്ടാൽ അച്ചാറ പുളിയറമ്പുണ്ട് കേട്ടോ. അച്ചാറൊക്കെ ആർക്കും വേണമെങ്കിൽ ഇടാൻ കൊടുക്കുന്നില്ലേ?
കുറേ ഉണ്ട്.
ഓ, ഇതും വേണം ഇഷ്ടം പോലെ അല്ലേ? അതൊക്കെ അതൊക്കെ നോക്കി കുട്ടികളൊക്കെ തച്ചിട്ടേ.
എത്ര
ഉം
എത്ര
എത്ര ങ്ങാനാണ് അതിന്? പുളിയുറുമ്പുണ്ടോട്ടെ. മുട്ട ലച്ചിട്ട് കാണണ്ട. ഉം.
അതൊക്കെ ആരെയും കൊണ്ടുപോയിക്കോട്ടെ.
അപ്പോൾ രാവിലെ തന്നെ മാങ്ങേൻ്റെ ഒരു കമ്പ് പൊട്ടിച്ചാടിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കണ്ടിട്ടുള്ളത്. വിഷുവിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ.
ഫസ്റ്റ് ബിരിയാണി വെക്കുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിലാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് പറയാം. എടത്തമ്മയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെരുവം വെച്ചു, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. സൺഫ്ലവറോ അല്ലെങ്കിൽ ആർ കെ ജിയോ ഡാൽഡയോ ഒന്നും അല്ല ഒഴിച്ചിട്ടുള്ളത്, വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിൽ സവാള അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുത്തു കേട്ടോ. പിന്നെ തൈര്, തക്കാളി, കുരുമുളക് പൊടി, മല്ലിച്ചപ്പ്, പുതിന, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മിക്സ് ചെയ്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തേ. അപ്പോൾ ചിക്കനിൽ ഫസ്റ്റ് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും പൊടികൾ ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്നു. ആ ഒരു ചിക്കനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ചോറും തിളപ്പിച്ചുറ്റാൻ വേണ്ടിയിട്ട് കലത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ലേശം നാരങ്ങ നീര്, പിന്നെ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ കുറച്ച് ക്യാരറ്റ്, ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് അതിൽ ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചില്ലി ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീര് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ചിക്കൻ വറുത്തിട്ട് തിന്നണത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഓണം വിഷു എന്നൊക്കെ പറയുമ്പോൾ രണ്ടും മൂന്നും നാലും വീട്ടിലൊക്കെ ആഘോഷങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ സംക്രാന്തി തറവാട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിഷുവാണ് നമ്മൾ വീട്ടിൽ കഴിച്ചിട്ടുള്ളത് കേട്ടോ. ഓണം വിഷു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എന്താ പറയുക, അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു ഫീലാണ് കേട്ടോ. കാരണം എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഓണം വിഷുവും ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല. കാരണം വേറൊന്നുമല്ല, അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞാൽ നമ്മളെ വീട്ടിലിങ്ങനെ എല്ലാവരും ചേച്ചിമാരൊക്കെ വന്നിട്ട് അങ്ങനെ ആഘോഷിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വെറൈറ്റി ആയിട്ടുള്ള ഓണം വിഷു ഒക്കെ ഞാൻ ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു ഫീലൊക്കെ അനുഭവിച്ച് തന്നെ നമുക്കറിയണം. അപ്പോൾ മസാലയൊക്കെ സെറ്റായി വന്ന സമയത്ത് നമ്മൾ അരി ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയണ്ടാവും, പക്ഷേ എടുത്തിമ്മ വെച്ചിട്ടുള്ള ബിരിയാണി അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം കുറേ പണിയല്ലേ. പക്ഷേ ഏടത്തിയമ്മ ഞൊടി ഇടയിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കും, പക്ഷേ ടേസ്റ്റ് അപാരമാണേ. അപ്പോൾ ചിക്കൻ്റെ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് അരി ഊറ്റിയിട്ട് ലെയറായിട്ടാണ് ദമ്മിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മളെ മസാലയൊക്കെ മാറ്റുകയാണ് വേറെ ചട്ടിക്ക്. അതിന് ശേഷം പിന്നെ അരി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ ബിരിയാണി മസാല, മല്ലിച്ചപ്പ്, പുതിനയില അതിട്ട് കൊടുക്കുക. അങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ ചിക്കനും പിന്നെ ചോറും അതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, സവോള വറുത്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തിട്ടു കേട്ടോ. ദമ്മിട്ട് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ ഗൈസ്, രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്തൊന്നും ഇവിടെ വോയിസ് വയ്ക്കാത്ത, നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ വർത്താനൊക്കെ ഒരു പ്രത്യേകതയാവില്ലല്ലേ. അപ്പോൾ ഞാൻ ചേച്ചിമാരൊക്കെ അപൂർവമായിട്ട് ഇങ്ങനെ കൂടുതലുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ വോയിസ് അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ബിരിയാണി റെഡിയായി. ഇനി ബാക്കിയുള്ള വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടോക്കി. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ വോയിസ് ഓവർ കൊടുക്കില്ല. നന്ദുട്ടൻ, ശില്പക്കുട്ടി, പിന്നെ കാരണം ഞങ്ങൾ തറവാട്ടത്തെ വിഷുവിനൊന്നും ശില്പയ്ക്ക് വരാൻ പറ്റിയിട്ടില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഓളിപ്പോൾ വേറെ വീട്ടിലല്ലേ. അപ്പോൾ അവിടെ ഓളെ നാത്തൂനൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓള് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് വിഷു ആഘോഷിച്ചു. അപ്പോൾ മൂന്ന് വീട്ടിലത്തെ വിഷു ആഘോഷമുണ്ട്. ഒന്ന് ഇവിടെ നമ്മൾ പടക്കം പൊട്ടിക്കണത്, പിന്നെ സംക്രാന്തിൻ്റെ അന്ന് തന്നെ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ പീടിയ വീട്ടിൽ കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചിട്ട് അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, അങ്ങനെ എല്ലാ വിശേഷങ്ങളും കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ എടുത്തുമ്പോൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കുക കേട്ടോ. വലിയ എട്ടുമ്പോൾ ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ.
എന്നാ ലച്ചു വാ.
എന്നിട്ട് വേണേ പിടിച്ചില്ലേ?
എന്നാ
കെട്ടോ.
പാടി എന്നാ കത്തിച്ചേരാ കത്തിച്ചേരാ.
പിടിച്ചോ?
ആ പോക്കൊക്കെ പോവും.
ഇതാ വീണ ചേച്ചി ഇന്റെ
വേണ്ടണ്ണി, ഞാൻ വെറുതെ ഇവിടെ
എടി നമ്മള് കഴിഞ്ഞ വിഷുവിനല്ലേ അച്ഛക്കണ്ടേന്ന് ഡി ജെ ബാ കുടിച്ചൊക്കെ ചാടി കളിച്ച്
ഭയങ്കര പൊട്ടിക്കലല്ലേ.
കഴിഞ്ഞ തോന്നുന്നു. ആ അന്ന്
ആണ്.
ലച്ചുവിന്റെ കയ്യിലും കൊടുക്ക്.
ചെറിയേട്ടുണ്ടായില്ലേ?
പച്ച കളറോ?
ആ കഴിഞ്ഞ
ആണോ?
കഴിഞ്ഞ കൊല്ലത്തേല് ആ ഓളെ കല്യാണം കഴിഞ്ഞ നമ്മളെ പെരപ്പുറത്തുനിന്ന്
കഴിഞ്ഞ കൊല്ലത്തേലില്ല.
അതിലുണ്ടായിരുന്നു.
പൊട്ടിച്ച്.
അതില്
ആ കല്യാണം കഴിഞ്ഞിട്ടില്ല അന്ന്. ഇല്ലല്ലോ.
ഏ കല്യാണം
ഇല്ല. വിഷു എവിടെയെന്നു മിൻ ചേച്ചിയെ?
ഉണ്ടായിരുന്നു.
ഹലോ, മാജിക് മാജിക്.
ഞമ്മളെന്നിട്ട് പിന്നെ ഒരു ദിവസം വീടിന്റെ മേലൊക്കെ പൊട്ടിച്ചു.
അതല്ലേ അടുക്കള അല്ല, നമ്മള് ഹാളെന്നൊരു ഡി ജെ കളിച്ചിരുന്നില്ലേ?
അന്ന് അച്ഛനുണ്ടായിരുന്നു.
അച്ഛണ്ടയില്ല, ബാ കുടിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛണ്ടായിരുന്നു സുൻ ചേച്ചിയെ, ചെറിയേട്ടുണ്ടായിരുന്നു സുൻ ചേച്ചിയെ,
കല്യാണം കഴിഞ്ഞ
ഏ
ചെറിയേട്ടുണ്ടായിരുന്നു.
ഡി ജെ അതിന്റെ മുന്നേനു കല്യാണം കഴിഞ്ഞ
ആണോ? ബാബേടുണ്ട്, ഓർമ്മയുണ്ട്.
ടീച്ചേഴ്സ് അച്ഛണ്ടായിരുന്നില്ല. എന്നിട്ട്
ബാബേടുണ്ടായിരുന്നു.
ആളിലിരുന്നിട്ട്
ബാബേടനും വലിയേട്ടനൊക്കെ ചാടി.
ഓലില്ലേ ഞമ്മളൊക്കെ കളിച്ചേ.
ആ ആ ഞാനുണ്ടായിരുന്നു.
ആ അച്ഛണ്ടായിരുന്നു.
ചേച്ചി മെയിൻ.
ലൈറ്റർ അതിൻ്റെ ചോട്ടിലാവും. ഇത്ര ഇളക്കിയാ ദിവസം ചെയ്ത് ഇത്ര ഇളക്കിയാ.
അടി ഒന്നും കൂടി ആക്കണം. കുഞ്ഞിക്കമ്മലടക്ക്.
ഇഷ്ടമുള്ള മുതൽ ചേരുന്നുണ്ട്.
ബിരിയാണി അടിപൊളി തന്നെ. ബിരിയാണി നമുക്ക് നാല് ദിവസം തിന്നാനുള്ളത് അല്ലേ?
നമ്മളെന്താണ് മൂക്കും മേക്കാതെ കുത്ത് അല്ല ചിറ്റൻ്റെ മേക്കാത് ഓട്ട അടഞ്ഞതാ.
മീര മൂക്കുത്തില്ലേ?
ഞാൻ കുത്തിയാ ഒഴിവാക്കി.
ഒഴിവാക്കിയതാ.
ജല ഒരു ദിവസമൊക്കെ ജൽ പനിയൊക്കെ ആയപ്പോ ഞാൻ കെതിയേടായപ്പോ ഊരിട്ടു.
ഉം. ഉം.
പിന്നെ അങ്ങട് ആ പാടം ഒന്ന് അടഞ്ഞുകൊണ്ട് പിന്നെ ഇടാനും തോന്നില്ല, അങ്ങനെ ഇടാൻ.
എന്തിനെ?
ഓളെ പാവത്തിനന്ന് നമ്മൾ മുക്കാലാ ഒന്നാ.
അതിൻ്റെ മോളോ എൻ്റെ കല്യാണമാണ് ഞങ്ങളെ മെമ്മറിയിൽ അല്ലേ വീരേ?
ഏ കല്യാണം ആ ട്രിപ്പും.
ഒന്നാമത് എന്താ അറിയോ, ഇവരിവിടെ ഉണ്ടായിരുന്നു, അതാണ്.
മുത്തച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛാ അതാണ്.
ഏ
പോരണേ പോരങ്ങ
അത് കഴിഞ്ഞോ? അങ്ങോട്ട് പടക്കം.
അത് തീപ്പെട്ടി വെച്ചതാ. പൂത്തിരി ഉണ്ട്.
ആ തീപ്പെട്ടിയുടെ
കഴിഞ്ഞോ?
ഇതുമ്മ കത്തിച്ചോ?
അയ്യോ,
ഇതുമ്മ കത്തിയല്ലേ?
മാലപ്പടക്കം പൊട്ടിച്ചാലോ?
ഇതാ ഈ സൈഡ്.
മാലപ്പടക്കന്നോ?
കോമ്പലുണ്ടെങ്കിൽ പൊട്ടിക്ക്.
മാലപ്പടക്കം അപ്പൊ രണ്ടെണ്ണം എടുത്തോ, ഒന്ന് മതി.
ഒന്ന് വീട്ടിലാണ്, ഒന്ന് വീട്ടിലാണ്.
എന്നെ ഏട്ടൻ്റെ വണ്ടി നോക്കണം കേട്ടോ.
എന്താ മീരാട്ടന്?
മീരേ,
I killer
എന്താണ്?
എന്താ വാഴയോ?
ഓളങ്ങട്ടാ പോയിക്കണ്.
ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ.
മീര,
മീരെ.
അച്ഛമ്മ ഇതിന്റെ അടുത്തുനിന്ന് പൂത്തിരി അടിക്കല്ലേ?
യോ മീ മീര.
എന്താ മേരുക്കുട്ടി ചക്രോ?
ചിറ്റ, ഈ ഒരു സാധനം കണ്ടോ നിങ്ങള്?
ഓയ്
എടി മീരത്തിന് കൊടുക്കണേ.
യേ, അത് വേണം.
നീ പൊട്ടണ കുപ്പി പൊട്ടോ?
മാലപ്പടക്കം വേണ്ട.
അപ്പോ
വിസിലടിച്ച് ഒരൊറ്റ
ഓലെ പടക്കം ഇതാണ്, എന്താ ആ പടക്കത്തിന്റെ പേരെന്താണ്?
മാല മാലപ്പടക്കം.
മാലപ്പടക്കം.
വലിയുടെ ഇതുമ്മ തൂക്കിക്കൂടെ? വലിയേട്ടാ ഇതുമ്മ തൂക്കിക്കൂടെ?
ആ വണ്ടീന്റെ അടുത്തേക്ക്
നന്ദേട്ടാ വണ്ടി മാറ്റിക്കോ, വണ്ടി കുറച്ച് മാറ്റിക്കോ.
ഏയ്, ഇമ്മ തൂക്കണ്ട, ഞാൻ മരം കരിയും.
മനസ്നേഹം.
റോക്കറ്റ്.
വണ്ടി വരുന്നില്ല, അവിടെ തട്ടിച്ചങ്ങ്.
ഒന്ന്.
സെറ്റ് മുറ്റത്ത് നിക്കണേന്നു അല്ലേ?
സെറ്റ്. ഇങ്ങനെ മക്കളെ,
ഇനി ഈ സാധനം മേലെ വന്ന്.
ആ.
അമ്മ മാലപ്പടക്കം പൊട്ടിക്കണേ. വിസിലടിച്ചാലും പോക്കേട്ടു സ്വർഗത്തിലെത്തിയെന്നാ
ഓടാൻ കണ്ടു നിന്നോളി, ഇപ്പൊ അങ്ങോട്ട് വരും.
ഈ മരത്തുമ്മ കെട്ടാൻ പറ്റില്ല. പല പടക്കം പലക്കം.
ഒരു നൂല് കിട്ടും.
കെട്ടാ കെട്ടാലോ കരിയോ കരിയൊന്നുമില്ല. അയിമ കെട്ടി തൂക്കിയാൽ മതി. ഞാൻ തൊട്ടും പിടിച്ചേക്ക്.
അജ്മേന്റെ നൂലുണ്ടോ?
ദൈവമേ,
ഇതുമ്മ പറ്റില്ലടാ.
തൂക്കിയപ്പാട് തെറിച്ചാലോ?
ആ
തോർത്തുമ്പോ പടക്കം കിട്ടും.
അല്ലേ അയിമ നൂല്
തെറിക്കലുണ്ടതേ ഈ സാധനം.
വണ്ടി
അതിന്റെ ദമ്മക ആ പൊന്തണതാ.
വെച്ചു നോക്കട്ടോ, അവിടെ നോക്കണ്ട, ഇവിടെ നോക്കിക്കേ.
അപ്പോ മണ്ടിക്കട്ടോ.
അതാ കഴിഞ്ഞോ? ഇതിന്റെ പൊസിഷൻ നോക്കിയിട്ട് അത് കാര്യം.
കുട്ടികളെ വായിക്കാവരുത്.
അപ്പോ
ഇതിന്റെ സാധനം.
കുറച്ച് സർക്കസ് കൂടുതലുണ്ട്.
ഒരു ചക്രം കത്തിക്കാനാ മൂന്നാൾക്കാർ.
നമ്മുടെ അച്ചുട്ടി എന്താ ഇറങ്ങാത്തടി? ഏ
ഇന്നലെ നല്ല ഇറങ്ങിപ്പോയി.
കുട്ടി
എനിക്കിത് കത്തിക്കലും വിളക്ക് കത്തിക്കലൊക്കെ ഉണ്ട്.
ആ പൊന്നു ആണോക്കല്ലേ.
അവളെ ചങ്കാണ്, ചങ്ക്.
ഉം.
അതിന് വന്നിട്ട് ആദ്യം വന്നുകൊണ്ട് ഓരോരുത്തരും പോയി ഇങ്ങനെ കത്തിക്കില്ല, കത്തിക്കറേ.
എന്നിട്ട് പേടിച്ചിട്ട് മണ്ടിയിട്ടുണ്ട്.
അതാരാണ് ഈ സൗണ്ട് കൂടെ നടന്നത്?
ആ, അത് നടക്കൂല.
വല്യച്ഛ പടക്കട്ടുണ്ടല്ലോ.
ഇത് ഇത് പറ്റിച്ചാണ്, ഇത് ഇന്ന കാര്യമില്ല. അത് കറങ്ങില്ലേ?
തീപ്പെട്ടികളൊക്കെ എവിടെ? ഇപ്പൊ ഒന്ന് കത്തൂല, തിന്നിട്ട്
തിരിച്ചിരിക്കണ്ട.
അതെവിടെ കൊണ്ടിട്ടാവും?
കത്തിക്കാണ്.
അല്ലാട്ടോ ഇതിനെ
നീ
ഗതാഗത തടസ്സം പറഞ്ഞാണ്ട് ജയിലിലിടുവോ?
ആ പടക്കാണ് പോയ പടക്കം.
ആ പടക്കം അവിടെ ഇട്ടോ. അപ്പോ
മാറി കൊടുത്ത ചക്രം സൈഡ്.
അച്ഛന്റെ ഒരു ബുദ്ധി.
നന്ദേട്ടനിരുന്ന് പൊട്ടിക്കണ്. ദൈവേ, അതുകൊണ്ട് ചെവി പൊത്താഞ്ഞ് ഭാഗ്യല്ലേ.
അമ്മയ്ക്ക് നോക്കാനെ ബിസി നിൽക്കണം, പക്ഷെ അവിടെ ഒരു പടക്കണ്ട്.
ഇത്
ഉം.
ആ വാലുണ്ടാക്കും.
ഓ മിഞ്ചി നമ്മളാ വിളമ്പി വെച്ച് ഇനി തിന്നിട്ട് പൊട്ടിക്കും.
ആരോട് പറയുന്നത്? ഒരാൾ കയറുമ്പോൾ ഇറങ്ങല്ലേ.
നന്ദുവോ, നന്ദുട്ടാ, നന്ദു, നമുക്ക് ചോറിണ്ടിട്ട് പൊട്ടിക്കല്ലേ? ഏതാ വിളമ്പി വെച്ചിട്ട് ഈ പുകയൊക്കെ ചെല്ലുവായി.